ലാലേട്ടന്റെ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രത്തിന്റെയാണ് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് ഒരുക്കുന്ന എമ്പുരാൻ എന്ന ചിത്രം. ചിത്രത്തിന്റെ ദുബായിലുള്ള ഷെഡ്യൂൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇനി ഏകദേശം ഫൈനൽ ഘട്ടത്തിൽ വരുന്ന ഷൂട്ടിംഗ് ആണ് ബാക്കി നിൽക്കുന്നത്. ഈ ഒരു മാസം അവസാനത്തോടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്യാനാണ് ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിത്രം അടുത്ത വർഷം മാർച്ച് ഇരുപത്തെട്ടിനാണ് വേൾഡ് ആയിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. പ്രേമലു, തണ്ണീർമത്തൻ ദിനങ്ങൾ, കൂടാതെ തന്നെ സൂപ്പർ ശരണ്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഗിരീഷ് എ ഡി നെസ്ലിൻ കോമ്പോയിൽ തിയേറ്ററിലേക്ക് റിലീസിലെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു I am Kadhalan എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ചിത്രം ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടി അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ശിവകാർത്തി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ആർമി ബേസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ഏറ്റവും പുതിയ ചിത്രമായിരുന്നു അമരൻ എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ വേൾഡ് ആയിട്ട് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം പത്ത് കോടി രൂപയ്ക്ക് അടുത്തോളം ചിത്രം ഗ്രോസ് കളക്ഷൻ നേടി ഇപ്പോൾ ബ്ലോക്ക് ബസ്റ്ററായി തന്നെ മാറിയിരിക്കുകയാണ്.
ശിവാണ്
തന്റെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് അമരൻ ചിത്രം എത്തിയിരിക്കുകയാണ്. പ്രഭാസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന സന്ദീപ് റെഡ്ഡി സംവിധാനം ചെയ്ത് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിലെ വില്ലനായി എത്താൻ പോകുന്നത് ഡോങ്ലി ആയിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിന് വളരെ വലിയൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു അപ്ഡേറ്റ് വന്നതോടുകൂടി തന്നെ ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒഫീഷ്യലി കൺഫേം ചെയ്യുകയാണെങ്കിൽ അതിൽ വലിയൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ലാലേട്ടനും മമ്മൂക്കയും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന നവംബർ പതിനഞ്ചിന് ശ്രീലങ്കയിൽ വെച്ച് ആരംഭിക്കുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. മഹേഷ് നാരായണനാണ് ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ആസിഫ് അലിയും കുഞ്ചാക്കോബനും ഒക്കെ മറ്റ് പ്രധാന വേഷങ്ങളായി എത്തുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. ലാലേട്ടൻ എമ്പുരാൻ ചിത്രം കംപ്ലീറ്റ് ആയതിനു ശേഷമായിരിക്കും ഈ ഒരു ചിത്രത്തിൽ ജോയിൻ ചെയ്യുക എന്നും കൺഫേം ആയിട്ടുണ്ട്. സൂര്യനായകനെ ഇനിയും വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കങ്കുവ എന്ന ചിത്രം. ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇന്നലെ ഒരു കിടിലൻ ട്രെയിലർ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കിടിലൻ ട്രെയിലർ തന്നെയാണ് ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് പുറത്ത് വിട്ടിട്ടുള്ളത്. ഈ ഒരു ഒറ്റ ട്രെയിലറോട് തന്നെ ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതിലെ സൂര്യയുടെ ലുക്ക് തന്നെയാണ് ഏറ്റവും മികച്ചതായി തന്നെ വന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ കേരളത്തിലുള്ള ഉൾപ്പെടെയുള്ള ബുക്കിംഗ് ഇന്നായിരുന്നു ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ കേരളത്തിലുള്ള അഡ്വാൻസ് സെയിൽ ജസ്റ്റ് അഞ്ച് മണിക്കൂറും കൊണ്ട് തന്നെ ഒരു കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുകയാണ്. എന്തായാലും വളരെ മികച്ച ഒരു ഹൈപ്പ് തന്നെയാണ് കങ്കുവ ചിത്രത്തിന്റെ കേരളത്തിൽ ഉൾപ്പെടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം കേരളത്തിൽ അഞ്ഞൂറ്റി അൻപത് സ്ക്രീനിലായിട്ടാണ് റിലീസിനെത്തുന്നത്. ദിലീപേട്ടന്റെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ബാന്ദ്ര ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഉടനെ തന്നെ ആമസോൺ പ്രൈം വീഡിയോസ് വഴി നടക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. ശിവകാർത്തികേയൻ നായകനെ ഏറ്റവും പുതിയ ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത് സൂര്യയുടെ സൂരരൈ പോട്ര് ചിത്രത്തിന്റെ സംവിധായികയായിട്ടുള്ള സുധയായിരിക്കുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിൽ ആദ്യം നായകനായി എത്താനിരുന്നത് സൂര്യയായിരുന്നു. പിന്നെ ഈ ഒരു ചിത്രത്തിലോട്ട് ഇപ്പൊ ശിവകാർത്തികേയൻ ഇന്നായിട്ടുണ്ടെന്ന് കൺഫേം ആയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിൽ വില്ലനാകാൻ നിവിൻ പോളിനെ ചിത്രത്തിന്റെ സംവിധായികയായിട്ടുള്ള സുധ സമീപിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാര്യം ഒഫീഷ്യലായി കൺഫേം ആവുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഹൈപ്പ് ഹൈപ്പിനെക്കാട്ടിലും ഇരട്ടി ഒരു ഹൈപ്പ് തന്നെ ഈ ഒരു ചിത്രത്തിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഓണം റിലീസായി എത്തിയ ചിത്രങ്ങളിൽ ലോ ഹൈപ്പിലായി തിയേറ്ററിലേക്ക് റിലീസിനെത്തി ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിട്ടുള്ള ഒരു ആസിഫ് അലി ചിത്രമായിരുന്നു കിഷ്കിന്ധാകാണ്ഡം എന്ന ചിത്രം. ഈ ഒരു ചിത്രം തിയേറ്ററിൽ വലിയൊരു ഹിറ്റ് ആയതോടെ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനായി കുറെ ആൾക്കാരായിരുന്നു കാത്തിരുന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് വരുന്ന നവംബർ പത്തൊമ്പതിന് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിൽ ഒ ടി ടി റിലീസിനെത്തിക്കുമെന്ന്, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴി ഒ ടി ടി റിലീസിനെത്തിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഒരു പോസ്റ്റ് വഴി കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ആസിഫ് അലിയുടെ കരിയറിലെ തന്നെ വലിയൊരു ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ള കിഷ്കിന്ധാകാണ്ഡം ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുക.